സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു തേങ്ങാപ്പാൽ റൈസ്, അതായത് തേങ്ങാപ്പാൽ തേങ്ങാച്ചോറ്. ഈ കടും ചൂടിൽ കടും വെയിലത്ത് നമ്മുടെ ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഒന്നാണ് തേങ്ങാപ്പാൽ. ഏറ്റവും ബെസ്റ്റാണ്. ഞാൻ നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കിയില്ലേ, അതുപോലെ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കിയില്ലേ, അതൊക്കെ ശരീരത്തിന് നല്ല തണുപ്പ് നൽകണതാണ്. ജ്യൂസിലൊക്കെ കുറച്ച് കസ്കസ് ഇട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഒരിക്കലും ചൂട് അനുഭവിക്കില്ല, അത് അനുഭവിക്കില്ല. അത് നല്ലൊരു തെളിവാണ്. അതുപോലെ തന്നെയാണ് ഈ ചോറ് നോക്കിക്കോളൂ, തേങ്ങാച്ചോറ്. അതായത് തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് തേങ്ങ ചേർക്കണ ചോറാണത്. അതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ് ഉണ്ടാക്കാനാണെങ്കിൽ. ഒരു ചെറിയ ഗ്ലാസ് അരി ഞാൻ കുതിരിട്ടിട്ടുള്ളൂ. അത് ആ അരി ഇതാ അടുപ്പിൽ വെച്ചിരുന്നു. അതിൽ ഞാൻ ചെയ്യണത് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ അതിൽ ചേർക്കും. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് അത് കലാക്കണതാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് അരിയാണ് ഇപ്പം ഞാൻ തേങ്ങാപ്പാൽ കലക്കിയത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചതാണ്. അതൊരു ഗ്ലാസ് തേങ്ങാപ്പാൽ, ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ഒഴിക്കണം. കുറവാണ് തേങ്ങാപ്പാൽ, സാരില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇതിനി വേവട്ടെ കേട്ടോ. ഈ ചോറ് ഒന്ന് വേവണം. അതാ അതിൽ ലേശം ഉപ്പിടുക. മഞ്ഞളൊന്നും ഇടണ്ട കേട്ടോ. തേങ്ങാച്ചോറായ കാരണം ഇതിൽ മഞ്ഞളൊന്നും ഇടണ്ട. ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് അതിൽ ജീരകം ഇടണം. അത് നമുക്ക് പിന്നെ ചെയ്യാം. ഈ ചോറ് നല്ല രസമായിട്ട് ഒറ്റ വിസിൽ വന്നാൽ അത് ഓഫ് ചെയ്യാം. ആ തുറന്നു തേങ്ങാച്ചോറ് തുറന്നു. എന്ത് രസമാണ് നോക്കൂ, തേങ്ങാപ്പാലിൽ വേവിച്ച ചോറാണ്. ഇനി അതിന് നമുക്ക് കൂട്ടുകൾ ചേർക്കണം. ഞാനിപ്പോൾ ചെയ്യാം കേട്ടോ. ഒരു നുള്ളു കടുകിടുക. കടുകിടണം നിർബന്ധമില്ല, എന്നാലും ഇട്ടോളൂ. ഒരു നുള്ളു കടുക്, ഇതാ തുള്ളി എണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു മുളക് ഇട്ടു. കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി ഇടാം. ഉള്ളി ഇട്ടു, ലേശം ഇഞ്ചി ഇട്ടു, കുറച്ച് പച്ചമുളക് അത് അവസാനം ഇടാം കേട്ടോ. ഉള്ളിയിൽ ഒരു ഒരു നുള്ളു ഉപ്പിടുക കേട്ടോ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ എളുപ്പം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഓരോ കഷ്ണം ഇട്ടാൽ മതി, അധികം മസാലയൊന്നും ചേർക്കണ്ട. അതിൽ മസാല ചേർക്കാത്ത, അതായത് ചൂട് കാലത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. വളരെ നല്ലൊരു റൈസാണ്. വെജിറ്റബിൾസിൻ്റെ കുറവ് വേണ്ട, അതുകൊണ്ടാണ് ക്യാപ്സിക്കം. ഉള്ളി ഒരുവിധം ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാലിൽ വേവിച്ച ചോറ് ഇതിലിടാം.
തേങ്ങാപ്പാൽ കൊണ്ട് വേവിച്ച ചോറാണ്. ഇത് എൻ്റെ ഒരു ഡിഫറെൻറ്റ് ചോറാണ്. നിങ്ങൾ കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റ് അത്. അത് മാത്രമല്ല വളരെ ഹെൽത്തിയാണ്. ചോറ് കാണാൻ ഭംഗി കുറവാണ്, എന്താ കാരണത്തിന് നിറം അധികമില്ല, വൈറ്റ് കളറേ ഉള്ളൂ. ഞാൻ കളറ് ചേർത്തിട്ടില്ല, വേണമെങ്കിൽ മഞ്ഞൾ ചേർക്കാം. മഞ്ഞൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇനി എന്താണ് ഇതിൽ ചേർത്തത്? ഇതിലിത് ക്യാപ്സിക്കവും ക്യാരറ്റും കുറച്ച് ഡെക്കറേഷൻ മാത്രം. അപ്പോൾ എന്ത് നല്ല ചോറാണ്, എന്താ മണം വരണേന്ന് അറിയാം, നല്ല മണം. എന്താ മല്ലിയുടെ ഇല, നിറയെ മല്ലിയുടെ ഇല. ഒരു ലേശം കായപ്പൊടി ഇട്ടോളൂ കേട്ടോ. ഒരു ലേശം കായപ്പൊടി ഇടണം. ചോറ് കലായി വളരെ ടേസ്റ്റിയും അതേസമയം ഹെൽത്തി ആയിട്ടുള്ള ചോറ്. ഇനി അതിൽ കുറച്ച് തേങ്ങയും കൂടി ഇടണം കേട്ടോ. ഇതാ ഒരു പിടി തേങ്ങ, തേങ്ങ ചോറല്ലേ, അതുകൊണ്ട് ഒരു പിടി തേങ്ങ, ഇഷ്ടം പോലെ തേങ്ങ ഇടാം, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഒരു പിടി ഇട്ടിട്ടുണ്ട്. ഈ ചോറ് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കൂ. ചൂട് കാലത്ത് ഈ ചോറ് കഴിച്ചാൽ ദേഹം മുഴുവൻ തണുക്കും, ഒരിക്കലും ക്ഷീണം തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചോറ് കഴിച്ചത്. തീ കെടുത്താൽ ചോറ് കാലായി. ഇനി ഞാൻ ബൗളിൽ ഇട്ടിട്ട് കാണിച്ചു തരാം. തേങ്ങാച്ചോറ് തയ്യാറായി. വളരെ സ്വാദുള്ളതാണ്, വളരെ ടേസ്റ്റും ഹെൽത്തിയാണ്. പ്രത്യേകിച്ച് ഈ സമ്മറിൽ, ഈ ചൂട് കാലത്ത് കുട്ടികൾക്കെന്നല്ല വയസ്സായവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ തേങ്ങാ ചോറ്. ഇതിൽ തേങ്ങാപ്പാലുണ്ട്, വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. തേങ്ങാപ്പാലിൽ വേവിച്ച ചോറാണ്, അതിന് പുറമെ തേങ്ങ ഇട്ടിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് വരുന്നത്, വളരെ നല്ല സ്വാദുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് Sulochana Teacher.